ദാ നോക്ക്, എന്താടാ അവിടെ ഒരു കുപ്പി കിടക്കുന്നല്ലോ.
അറിയില്ല, നമുക്ക് നോക്കാം.
അത് തുറന്നു നോക്കിയാലോ?
ആ, തുറന്നു നോക്കാം.
ഇനി ചിലപ്പോ ഇതിൽ ഭൂതമായിരിക്കും.
ഏയ്, ഭൂതമൊന്നാവില്ല.
ഇത് ഭൂതം തന്നെയാണ്, എനിക്ക് പേടിയാവുന്നു.
നീ പേടിക്കണ്ട, നമുക്ക് ചോദിക്കാം.
നിങ്ങൾ ആരാണ്? ഞങ്ങൾക്ക് പേടിയാവുന്നു. നിങ്ങൾ എന്തിനാണ് ഇങ്ങോട്ട് വന്നത്?
എന്താ ഭൂതം ഒന്നും പറയുന്നില്ലല്ലോ.
അയ്യോ, ഞങ്ങൾക്ക് പേടിയാവുന്നു.
പേടിക്കണ്ട കുട്ടികളെ, ഞാൻ നിങ്ങളെ ഒന്നും ചെയ്യില്ല. നിങ്ങൾ എന്നെ സ്വതന്ത്രരാക്കിയിരിക്കുന്നു. അതുകൊണ്ട് ഞാൻ നിങ്ങളെ ഒന്നും ചെയ്യില്ല. ഒരുപാട് വർഷങ്ങളായി ഞാൻ ഈ കുപ്പിയിൽ കഴിയുകയായിരുന്നു. നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഞാൻ ചെയ്തു തരില്ലേ?
ഞങ്ങൾക്കൊന്നും വേണ്ട, നിങ്ങളൊന്ന് പോയി തരൂ പ്ലീസ്. ഞങ്ങൾക്ക് പേടിയാണ് നിങ്ങളെ.
എന്നാൽ ഞാൻ പോവാം. നിങ്ങൾക്ക് എപ്പോൾ സഹായം വേണമെന്ന് തോന്നിയാലും എന്നെ വിളിച്ചാൽ മതി.
ഓ, സമാധാനായി, ഭൂതം പോയി. നമ്മളാ കുപ്പിയും തുറന്ന് ഭൂതം വന്നു. അയ്യോ.
ഹേ പിള്ളേരെ, നിങ്ങളിത് എവിടെ? കുറേ നേരമായല്ലോ പോയിട്ട്, ഇങ്ങോട്ട് വന്നേ.
അമ്മേ, ഞങ്ങളിതാ ഇവിടെ ഉണ്ട്, ഇതാ വരുന്നു.
എവിടായിരുന്നു പിള്ളേരെ? കുറേ നേരമായല്ലോ പോയിട്ട്.
അത് പിന്നെ അമ്മ, ഞങ്ങളാ മുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുമ്പോ അവിടെ നിന്നൊരു കുപ്പി കിട്ടി.
ആ അമ്മേ, അവിടെ അതിലൊരു ഭൂതമുണ്ടായിരുന്നു, ഞങ്ങൾ പേടിച്ചു പോയി.
ആ ഭൂതോ? എന്നിട്ട്?
ആ ഭൂതം ഞങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ പറഞ്ഞാ തരാന്ന് പറഞ്ഞു. ഞങ്ങൾ അതിനോട് പോവാൻ ആവശ്യപ്പെട്ടു, അതുകൊണ്ട് അത് പോയി അമ്മേ. ശരിക്കും ഞങ്ങൾ പേടിച്ചു പോയി അമ്മേ.
ആ ഭൂതം പോയല്ലോ, സാറേ.
അപ്പോൾ Cartoons world ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.